ഹായ് ഫ്രണ്ട്സ്, ഞാൻ വീണ്ടും നിങ്ങളുടെ മുമ്പിൽ വരുന്നേ. ഞാൻ ഒരു കാര്യം ഷെയർ ചെയ്യാൻ വേണ്ടിയാണ് വരുന്നത്. നിങ്ങളുടെ റിപ്ലൈ, നിങ്ങളുടെ സജഷൻ കേൾക്കാനുമായിട്ടാണ് വരുന്നത്. എനിക്ക് കുറച്ച് എനിക്ക് തലവേദനയും ചില ഒരു ക്ഷീണവും, അപ്പം എന്തോ ഒരു ബോഡിക്കൊരു ഒരു ഒരു ഉം, വല്ലാതെ ഒരു ഉം, അതാ, എന്താ പറയുന്നത്, വല്ലാതെ ഒരു ക്ഷീണം തോന്നുന്നുണ്ട്. അപ്പോൾ ഞാൻ എന്റെ ഒരു ഫ്രണ്ട് അടുത്ത് ചോദിക്കുമ്പോൾ ഷുഗർ ഒന്ന് ടെസ്റ്റ് ചെയ്ത് ചിലപ്പോൾ അതാണോ എന്ന് നോക്കാം, ഷുഗറും പ്രഷറും നോക്കാൻ പറഞ്ഞു. അപ്പം നോക്കപ്പം എനിക്ക് ഏത് മിഷൻ മേടിക്കണം എന്നുണ്ട്. ആ ഷുഗറിന്റെ വീട്ടിൽ തന്നെ എനിക്ക് പോയി ലാബിൽ പോയി ചെയ്യാനെല്ലാം ഒരു മടിയായി. ഇനി കുറച്ച് പോകണം ഇവിടുന്ന് ലാബിൽ പോകണമെങ്കിലേ. അപ്പം ആ മിഷൻ മേടിക്കണം എന്നുണ്ട്, ആഗ്രഹമുണ്ട്. അപ്പം മിഷൻ ഏതാ നല്ലതെന്ന് നിങ്ങളൊന്ന് പറയുമോ? അത് ഏത് മിഷനാ? ദേ ഒരു ശബ്ദം കേൾക്കുന്നില്ലേ? ആ മൈനയാണോ? എന്തോ എന്തോ ഒരു കിളിയുടെ ഒരു ശബ്ദം ഇവിടെ. പല കിളികൾ ഇവിടെ, പല പക്ഷികൾ ഇവിടെ വരുന്നുണ്ട്. നല്ല നല്ല ഉം, എന്താ പറയുക, ചില പക്ഷികൾ പാടുന്ന പോലെയുള്ള പാട്ടുകൾ പോലെയൊക്കെയാണ് ശബ്ദം കേൾക്കുന്നത്. ആ അപ്പോൾ ഇതിനെക്കുറിച്ചൊന്ന് പറയുമോ? മിഷൻ ഞാൻ ഏതാ മേടിക്കേണ്ടിയേ? രണ്ട് മൂന്ന് പേര് ഒന്ന് വൺ പോയിൻറ്റ് ഫൈവ് അങ്ങനെ ഏതാണ്ടെല്ലാം പറഞ്ഞ് ഇത് പറയുന്നുണ്ട്. എനിക്ക് അറിയുന്നില്ല, അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് അറിയുന്നില്ല. അപ്പം നിങ്ങളതൊന്നും എനിക്ക് റിപ്ലൈ തരാൻ പറ്റുമോ? ഏതാ മിഷൻ നല്ലത്, ഏത് കമ്പനിയാണ്, ബ്രാൻഡാ, ഏതാന്ന്? അപ്പം എന്റെ ഈ വീഡിയോ കണ്ടിട്ട് എനിക്ക് അത് എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ലൈക്ക് ചെയ്ത് കമന്റ് ചെയ്തിട്ട് ചെയ്യണേ. ഓക്കെ ഫ്രണ്ട്സ്, ഞാൻ ഇനി അടുത്ത വീഡിയോയിൽ ഞാൻ വരാം. ഓക്കെ.